പെരിന്തൽമണ്ണ വാടക ക്വാർട്ടേഴ്സിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമെന്ന് തെളിഞ്ഞതിനു പിന്നാലെ പ്രതികൾ അറസ്റ്റിലായി. പശ്ചിമബംഗാൾ സ്വദേശികളായ ദമ്പതികളാണ് അറസ്റ്റിലായത്. പശ്ചിമബംഗാൾ സൗത്ത് 24 പർഗാനാസ് ജില്ലയിലെ ഗാസ് രാംകർചർ സ്വദേശി ബുദ്ധദേവ് ദാസ്, ഭാര്യ പർബ മെദിനിപൂർ ജില്ലയിലെ ബ്രജൽ ചക് സ്വദേശിനി ദോളൻ ചബദാസ് എന്നിവരാണ് ബംഗാളിൽ അറസ്റ്റിലായത്. പശ്ചിമബംഗാൾ സൗത്ത് 24 പർഗാനാസ് ഹരിപ്പൂർ സ്വദേശി ദീപാങ്കർ മാജി കൊല്ലപ്പെട്ട കേസിലാണ് പ്രതികൾ പിടിയിലായത്. പെരിന്തൽമണ്ണ കക്കൂത്ത് റോഡിൽ മണലിക്കുഴി തോട്ടത്തിലെ വാടക ക്വാർട്ടേഴ്സിൽ കഴിഞ്ഞ ഞായറാഴ്ച രാവിലെയാണ് മാജിയുടെ മൃതദേഹം കണ്ടെത്തിയത്. 2 ദിവസം പഴക്കമുള്ള മൃതദേഹം പുറത്തുനിന്ന് പൂട്ടിയ മുറിക്കുള്ളിലാണ് കണ്ടത്. ഇയാളുടെ താമസ സ്ഥലത്ത് നാട്ടുകാരായ ദമ്പതികൾ ഇടയ്ക്കിടെ വരാറുണ്ടായിരുന്നു. ഇതിനിടയിൽ ദീപാങ്കർ സ്ത്രീയുടെ നഗ്ന വീഡിയോ ഫോണിൽ പകർത്തുകയും അതുപയോഗിച്ച് പലപ്പോഴായി ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്തു. ഇതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഭർത്താവ് പലയിടങ്ങളിൽ നിന്നായി വാങ്ങിയ ഉറക്ക ഗുളികയുമായി ദീപാങ്കറിന്റെ താമസ സ്ഥലത്തെത്തിയ ദോളൻ ചബദാസ് സൗഹൃദം നടിച്ച് ഉറക്ക ഗുളിക വെള്ളത്തിൽ കലർത്തി നൽകി. മയക്കിയതിനു ശേഷം ഭർത്താവിനെ വിളിച്ചു വരുത്തുകയും രണ്ടുപേരും ചേർന്ന് തലയിണ കൊണ്ട് മുഖത്ത് അമർത്തി കൊലപ്പെടുത്തുകയുമായിരുന്നുവെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതികൾ മൊഴി നൽകിയതായി പോലീസ് അറിയിച്ചു. കേരള പോലീസ് സംഘം ബംഗാളിലെത്തി വ്യാഴാഴ്ചയാണ് ഇവരെ പെരിന്തൽമണ്ണയിലെത്തിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Perinthalmanna.
15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.